നമസ്കാരം. ഈ പരാജയം താങ്ങാനുള്ള കരുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുണ്ടാവില്ല എന്ന് തീർച്ചയാണ്. കാരണം അത്രമാത്രം ആത്മവിശ്വാസം മോദിക്ക് തന്നെക്കുറിച്ചുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇന്റലിജൻസ് വൃത്തങ്ങൾ നൽകിയ സൂചനയനുസരിച്ച് ബി ജെ പി ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി അറുപത് സീറ്റിൽ ഒതുങ്ങുമെന്നായിരുന്നു. അതിനെ മറികടക്കുന്നതിന് വേണ്ടിയാണ് മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യം ഉണ്ടാക്കിയത്. മോദി വിചാരിച്ചാൽ എന്തും സംഭവിക്കും, മോദി വിചാരിച്ചാലേ നടക്കൂ എന്ന തരത്തിൽ മോദിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാമ്പയിനിലേക്ക് ബി ജെ പി നീങ്ങി. പക്ഷേ ആ കാമ്പയിൻ ബി ജെ പിക്ക് തിരിച്ചടിയായി. തൃശ്ശൂരിലടക്കം രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും മോദി പ്രസംഗിക്കാൻ പോയപ്പോൾ ഓരോ പ്രസംഗത്തിലും കുറഞ്ഞത് പത്ത് തവണയെങ്കിലും മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞു. വിവേകമുള്ള ഇന്ത്യക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. തന്നെ തന്നെ ഒരാൾ തുടർച്ചയായി ഉയർത്തി കാണിച്ചാൽ എത്ര മിടുക്കനാണെങ്കിലും തള്ളിക്കളയുന്ന രീതി ഇന്ത്യക്കാരുടെ സവിശേഷതയാണ്. മോദിയുടെ ഗ്യാരണ്ടി എന്ന് മറ്റ് നേതാക്കൾ പറയുന്നത് പോലെയല്ല മോദി തന്നെ പറയുന്നത്. ബി ജെ പിക്ക് ഏറ്റവും അധികം തിരിച്ചടിയായത് മോദിയുടെ ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യമാണ്. രണ്ടാമത് മോദിയുടെ വിജയത്തിന് തിളക്കം കുറിച്ചത് വിശ്വപൗരൻ എന്ന ഇമേജ് നിലനിർത്തുന്നതിനിടയിലും കേവലം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി അങ്ങേയറ്റം വർഗീയത പറഞ്ഞതാണ്. രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വർഗീയതയിൽ ഊന്നിയായിരുന്നു മോദിയുടെ പ്രസംഗങ്ങളെല്ലാം. ഇക്കാര്യം ഞാൻ ബി ജെ പിക്കാരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് അതാണ് വോട്ട് രാഷ്ട്രീയമെന്നാണ്. മുസ്ലിം വോട്ട് എന്തായാലും ബി ജെ പിക്ക് കിട്ടുകയില്ല, അപ്പോൾ ഹിന്ദുത്വ ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം പറഞ്ഞതാണെന്ന് ബി ജെ പി മനസ്സിലാക്കാതെ പോയത് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ സഹിഷ്ണുതയുടെ പ്രതീകങ്ങളാണ് എന്നതാണ്. ലോകത്തെ ഏറ്റവും സഹിഷ്ണുതയുള്ള മതസമൂഹം ഹിന്ദുക്കളുടേതാണ്. മറ്റെല്ലാ മതങ്ങളെക്കാൾ കൂടുതൽ മറ്റ് വിശ്വാസങ്ങളെയും ചിന്തകളെയും മതങ്ങളെയും സ്വീകരിക്കുന്ന സഹിഷ്ണുത ഹിന്ദു മതത്തിന്റെ പ്രത്യേകതയാണ്. അവിടെ ആരെങ്കിലും ഒരാൾ സമഗ്രാധിപത്യ സ്വഭാവം കാണിച്ചാൽ അവർ പ്രതിഷേധിക്കും, പ്രതികരിക്കുമെന്ന് തീർച്ച. കോൺഗ്രസിന് ബദലായി ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇല്ലാത്തപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരയ്ക്കെതിരെ ഇന്ത്യൻ ജനത വിധി എഴുതിയത്. മോദിയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് സമഗ്രാധിപത്യത്തിന്റെ ലക്ഷണങ്ങൾ കാട്ടിത്തുടങ്ങിയപ്പോൾ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനത മോദിയോട് പറഞ്ഞു, ഇത് ഇന്ത്യയാണ്, ഇത് ഹിന്ദു സംസ്കാരത്തിന്റെ നാടാണ്, പരിധി ലംഘിക്കരുതേ എന്ന്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പോലും ഇരുന്നൂറ്റി അറുപത് സീറ്റിന് താഴെയുള്ള ഒരു സാഹചര്യം ബി ജെ പിയുടെ ചിന്തയിലുണ്ടായിരുന്നില്ല. അത് മുന്നൂറിനപ്പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയായിരുന്നു ക്യാമ്പയിനുകൾ മുഴുവൻ കേന്ദ്രീകരിച്ചതും നാലിൽ മൂന്ന് ഭൂരിപക്ഷം എന്ന അവകാശം ഉന്നയിച്ചതുമൊക്കെ. എന്നാൽ ഇപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം പോലും കിട്ടുമെന്ന കാര്യത്തിൽ ഉറപ്പില്ല.
ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് മണ്ഡലങ്ങളിൽ മാത്രമാണ് ബി ജെ പി ലീഡ് ചെയ്യുന്നത്. ഏതാണ്ട് നൂറിനോടടുത്ത് മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പാർട്ടിയും ലീഡ് ചെയ്യുന്നു. രാജ്യത്തെല്ലായിടത്തും കോൺഗ്രസിന് ഒന്നും രണ്ടും സീറ്റുകളുണ്ട് എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അടിത്തറ നഷ്ടപ്പെട്ട കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയമാണ്. എല്ലായിടത്തും കോൺഗ്രസ് ഉണ്ട്, അവർ ഉറങ്ങിക്കിടക്കുകയായിരുന്നു, അവർ ഉണരുന്നു എന്ന സന്ദേശം. ബി ജെ പി തന്നെയായിരിക്കും അധികാരത്തിലെത്തുക എന്നതിന് തർക്കമൊന്നും വേണ്ട. ഇരുന്നൂറ്റി മുപ്പതിനും ഇരുന്നൂറ്റി അൻപതിനും ഇടയിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് സീറ്റ് കിട്ടുകയും ബി ജെ പിയുടെ ഇപ്പോഴുള്ള ഘടകകക്ഷികൾ ബി ജെ പിയെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ കേവല ഭൂരിപക്ഷം ഉറപ്പാണ്. മറ്റ് ചില ഘടകകക്ഷികളെ കൂടി ബി ജെ പി കൂടെ കൊണ്ടുവന്നെന്ന് വരാം. എന്നാൽ രണ്ട് ടേമിൽ കേവല ഭൂരിപക്ഷത്തോടെ സർവാധികാരികളായി ഭരിച്ച മോദിക്കും ബി ജെ പിക്കും കേവല ഭൂരിപക്ഷമില്ലാതെയുള്ള ഭരണം അസ്വാരസ്യമുണ്ടാക്കും. യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്നത് ഉത്തർപ്രദേശിലാണ്. മറ്റെല്ലായിടത്തും പ്രതീക്ഷിച്ചതിനേക്കാൾ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് സംഭവിച്ചത്. ചിലയിടങ്ങളിൽ കൂടിയപ്പോൾ ചിലയിടങ്ങളിൽ കുറഞ്ഞു. തെലങ്കാനയിൽ നിലവിലുള്ളതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടിയെന്നോർക്കണം കോൺഗ്രസ് അവിടെ ശക്തമായിരിക്കുമ്പോൾ. ഒഡീഷയിൽ ബിജു ജനതാദളിനെ നിലം പരിശാക്കി ഏതാണ്ട് എല്ലാ സീറ്റും ബി ജെ പി പിടിച്ചു. കേരളത്തിലും പോലും അക്കൗണ്ട് തുറന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഹിന്ദി ഹൃദയഭൂമിയിലും ഒന്നും രണ്ടും സീറ്റ് വീതമെങ്കിലും നഷ്ടപ്പെടുമെന്ന് ബി ജെ പിക്ക് അറിയാമായിരുന്നു. എന്നാൽ പ്രതീക്ഷ മുഴുവൻ തെറ്റിപ്പോയത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റിൽ ബി ജെ പി ലക്ഷ്യമിട്ടത് എഴുപത്തിനാല് സീറ്റാണ്. എഴുപതിൽ ഒരു സീറ്റ് പോലും കുറയില്ലെന്ന് ബി ജെ പി കണക്കാക്കി. എന്നാൽ മുപ്പത്തി ഒന്ന് സീറ്റിനപ്പുറത്തേക്ക് ഉത്തർപ്രദേശിൽ ബി ജെ പി നേടില്ല എന്നും ഏഴ് സീറ്റുകളിൽ കോൺഗ്രസ് വിജയിച്ചു എന്നും ബി ജെ പിയേക്കാൾ കൂടുതൽ എസ് പി നേടി എന്നതും ചെറിയ കാര്യമല്ല. മുസ്ലിം സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തി എസ് പി കോൺഗ്രസ് സഖ്യത്തിന്റെ വോട്ട് കുറയ്ക്കാൻ ബി എസ് പി നടത്തിയ ശ്രമം ഒരു വശത്തുണ്ടായിട്ട് കൂടി മുപ്പത്തിയൊന്ന് സീറ്റിൽ ബി ജെ പിക്ക് ഒതുങ്ങേണ്ടി വന്നു. എന്താണ് ബി ജെ പിക്ക് ഉത്തർപ്രദേശിൽ സംഭവിച്ചത്? അയോധ്യയിലെ രാമക്ഷേത്രം അടക്കമുള്ളവ സാധിച്ചതോടെ ഉത്തർപ്രദേശ് തൂത്തുവാരുമെന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. ബി ജെ പിക്ക് സീറ്റ് കുറയാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴും ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് സീറ്റ് കൂടും എന്ന് വിശ്വസിച്ചവരുടെ കൂടിയാണ് ഞാൻ പോലും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ ഞെട്ടലുണ്ടാക്കിയത് ഉത്തർപ്രദേശിലെ റിസൾട്ട് മാത്രമാണ്. വാസ്തവത്തിൽ യോഗി മോദി വടംവലിയുടെ ഭാഗമാണ് ഈ തിരിച്ചടി എന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് മോദി മത്സരിച്ചതെങ്കിലും ഉത്തർപ്രദേശുകാരുടെ പിന്തുണ യോഗിക്കാണ്. യോഗിയാണ് ഉത്തർപ്രദേശിലെ യഥാർത്ഥ താരം. യോഗിയെ മറികടന്നുകൊണ്ട് മോദി ബ്രാൻഡ് ഉത്തർപ്രദേശിൽ വിറ്റഴിക്കാൻ ശ്രമിച്ചത് തന്നെയാണ് ഉത്തർപ്രദേശിൽ തിരിച്ചടിയായത്. യോഗിയും മോദിയും തമ്മിലുള്ള വടംവലി ബി ജെ പി വൃത്തങ്ങളെങ്കിലും സമ്മതിക്കുന്നതാണ്. യോഗിയെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് ഉത്തർപ്രദേശിലും മോദിയുടെ സ്വാധീനം വ്യാപിപ്പിക്കാൻ ശ്രമിച്ചതോടെ യോഗി പണി കൊടുത്തത് തന്നെയാണ്. ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സഖ്യങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തിൽ യോഗി വീണ്ടും അധികാരത്തിലെത്തിയിട്ടും മോദിയെ മുൻപിൽ നിർത്തിയുള്ള തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ വീണുപോയത് യോഗിയുടെ താല്പര്യമില്ലായ്മ കൊണ്ട് തന്നെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മോദിക്ക് ശേഷം ആരെ എന്ന ചോദ്യം കഴിഞ്ഞ കുറേ കാലമായി ഉയർന്നു വരുന്നുണ്ട്. മോദിക്ക് ശേഷം കുറച്ചു കാലത്തേക്ക് അമിത്ഷായെ ചുമതലയേൽപ്പിച്ച് പിന്നീട് യോഗിയിലേക്ക് മാറും എന്നായിരുന്നു പൊതുവെയുള്ള ധാരണ. എന്നാൽ മോദി സർവാധിപതിയായി മുമ്പോട്ട് പോയതോടെ യോഗിക്ക് ചില ഭിന്നതകളുണ്ടായി. ഇവിടെ കേവല ഭൂരിപക്ഷമില്ലാതെയുള്ള ബി ജെ പിയുടെ ഭരണം നേരിടാൻ പോകുന്നത് ചെറിയ പ്രതിസന്ധികളാവില്ല. പത്ത് വർഷം സർവാധിപതിയായി രാജ്യം ഭരിച്ച മോദിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു മുന്നണിയെ നയിക്കാൻ താല്പര്യമില്ല എന്നതാണ് അർത്ഥം. താൻ മനുഷ്യനല്ല ദൈവമാണ് എന്ന് പോലും ചിന്തിക്കുന്ന തരത്തിലേക്ക് മോദി വളർന്നിരുന്നു. അതുകൊണ്ട് തന്നെ കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിനെ നയിച്ച് ദുർബലനാകാൻ മോദി ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷെ അപ്പോഴും ഒരു പ്രശ്നം ബാക്കിയാണ്. മോദി അല്ലാതെ മറ്റാർക്ക് ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാരിനെ നയിക്കാൻ കഴിയും? മോദിയുടെ കൗശലമോ തന്ത്രമോ ഒന്നും അമിത്ഷായ്ക്കില്ല. യോഗിക്കാവട്ടെ ഉത്തർപ്രദേശിൽ ഇത്രയധികം തിരിച്ചടിയുണ്ടായപ്പോൾ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സില്ലാ മനസ്സോടെ മോദിക്ക് തൽക്കാലത്തേക്ക് ഭരണം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടി വരും. അടുത്ത രാഷ്ട്രപതി തെരഞ്ഞെടുപ്പാകുമ്പോൾ മോദി രാഷ്ട്രപതിയായി പോവുകയും പകരം യോഗിയെ ചുമതലയേൽപ്പിക്കുകയും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യോഗിയുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്യാനാണ് സാധ്യത. എന്നാൽ ഭൂരിപക്ഷമില്ലാത്ത സർക്കാരിനെ നയിക്കാൻ മോദി തയ്യാറാകുമോ എന്നത് തന്നെയാണ് ബി ജെ പി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. മോദി അല്ലാതെ മറ്റാര് നയിച്ചാലും ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യവുമല്ല. ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ ലീഡ് ചെയ്യുകയും രണ്ട് സീറ്റിൽ വിജയിക്കുകയും ചെയ്തിരിക്കുകയാണ് ബി ജെ പി ഇപ്പോൾ. ആ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് സീറ്റും വിജയിച്ചാൽ പോലും ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ ഒതുങ്ങും. മുപ്പത്തി രണ്ട് സീറ്റിന്റെ കുറവ്. ഈ മുപ്പത്തിരണ്ട് സീറ്റും നഷ്ടപ്പെട്ടത് ഉത്തർപ്രദേശിലാണ്. കഴിഞ്ഞ തവണ ബി ജെ പി ഉത്തർപ്രദേശിൽ നേടിയ അറുപത്തിരണ്ട് സീറ്റ് ഉറപ്പിച്ചിരുന്നെങ്കിൽ പോലും കേവല ഭൂരിപക്ഷം നേടാൻ കഴിയുമായിരുന്നു. കോൺഗ്രസ് ആവട്ടെ ഒരു സീറ്റിൽ വിജയിക്കുകയും തൊണ്ണൂറ്റി ഏഴ് സീറ്റിൽ ലീഡ് ചെയ്യുകയും ചെയ്യുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളടക്കം ഗുജറാത്ത് അടക്കം രാജ്യത്തെല്ലായിടത്തും കോൺഗ്രസിന്റെ ഒന്നോ രണ്ടോ സാന്നിധ്യമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. തൃണമൂൽ കോൺഗ്രസ് തേർവാഴ്ച നടത്തിയ ബംഗാളിൽ പോലും ഒരു സീറ്റിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. എസ് പിയോടൊപ്പം മത്സരിച്ച് ഏഴ് സീറ്റിലാണ് ഉത്തർപ്രദേശിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയുടെ റായ്ബറേലിയിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. മുപ്പത്തി ആറ് സീറ്റിൽ വിജയമുറപ്പിച്ച സമാജ്വാദി പാർട്ടിക്ക് പിന്നിൽ മുപ്പത്തൊന്ന് സീറ്റോടെ നാലാമതെത്തി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ബി ജെ പിയുടെ കുതിപ്പിനെ പിടിച്ചു കെട്ടി. കഴിഞ്ഞ തവണ ബംഗാളിൽ പതിനെട്ട് സീറ്റ് നേടിയ ബി ജെ പിക്ക് നേർപകുതിയിലേക്ക് മടങ്ങേണ്ടി വന്നു. ഇരുപത്തിരണ്ട് സീറ്റിൽ നിന്നും കുതിച്ചുയർന്നാണ് തൃണമൂൽ കോൺഗ്രസ് മുപ്പത്തിയൊന്നിലെത്തിയത്. ഉത്തർപ്രദേശിലെ നേട്ടത്തിനൊപ്പം ബംഗാളിൽ കീഴോട്ട് പോയതും ബി ജെ പിക്ക് വലിയ തിരിച്ചടിയായി മാറി. ഒഡീഷയിൽ സമ്പൂർണ്ണ വിജയം നേടുകയും കർണാടകയിൽ പിടിച്ചു നിൽക്കുകയും കേരളവും തക്കമുള്ളിടങ്ങളിൽ അക്കൗണ്ട് തുറക്കുകയും ചെയ്തിട്ടും ഉത്തർപ്രദേശിലെയും ബംഗാളിലെയും തിരിച്ചടി മൂലമാണ്. മഹാരാഷ്ട്രയിലും ബീഹാറിലും ഇന്ത്യ മുന്നണിക്ക് പ്രതീക്ഷിച്ചതുപോലെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നോർക്കണം.
ഉത്തർപ്രദേശും ബംഗാളും ചതിച്ചില്ലായിരുന്നെങ്കിൽ അജയ്യനായി മോദിക്ക് ഭരിക്കാൻ കഴിയുമായിരുന്നു. ഇനി അറിയേണ്ടത് കേവല ഭൂരിപക്ഷമില്ലാതെ narendramodi എങ്ങനെ രാജ്യം ഭരിക്കും എന്നത് തന്നെയാണ്.